മീമിനെ അങ്ങ് നീങ്ങി.
എട്ടങ്ങാടി ചുട്ടെടുക്കുന്ന ഒരു ചടങ്ങാണിത്.
വാസേച്ചി പറഞ്ഞ വാസേച്ചി.
എട്ടങ്ങാടിയപ്പം എട്ട് വർഗം കിഴങ്ങുകളെല്ലാം കൂടി ചുട്ടെടുക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്.
അമ്മേ, ഇതാരാ ഇത്? തുമ്പിക്കുട്ടനാണോ? ഏ, അമ്മയെ കണ്ടിട്ടെന്താ മിണ്ടാതിരുന്നേ?
തിരുമേനി ഹോമകുണ്ടത്തിൽ തിരുമേനി ആണിത് ചുട്ടെടുക്കുന്നത്. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കൂടി അത് റെഡിയാക്കി എടുക്കുവാണ്. എട്ടങ്ങാടി കഴിഞ്ഞ് ഇന്ന് തിരുവാതിരയുടെ ഒരു ഒന്ന് തുടങ്ങി വെക്കണം. ഒരു ഗണപതിയും സരസ്വതി ഒന്ന് തുടങ്ങി വെക്കണേ. അപ്പം ഞങ്ങളതിന് അമ്പലത്തിലാണേ, അമ്പലത്തിൽ അപ്പോൾ അതിന് തയ്യാറെടുക്കുക. അത് ചെറുതായിട്ട് നാളെയാണ് തിരുവാതിര. അപ്പോൾ എട്ടങ്ങാടി കഴിഞ്ഞ് നമ്മളൊന്ന് തുടങ്ങി വെക്കണം. എട്ടങ്ങാടി നമ്മൾ നടയുന്നത് കൊണ്ടുവന്ന് ഓഡിറ്റോറിയത്തിൽ തിരുവാതിര ഒന്ന് തുടങ്ങി വെക്കുന്നിടത്തേക്ക് കൊണ്ടുവന്ന് വെച്ചതാണ്, പ്രാർത്ഥിക്കുവാണ്. ഇന്ന് ഒരുപാട് ആളുകളൊന്നും ഉണ്ടായിട്ടില്ല. നാളെയാണല്ലോ തിരുവാതിര. അപ്പം അതിൻ്റെ ഒരു ചടങ്ങുകൾ മാത്രമേ ഉള്ളൂ ഇന്ന്. എല്ലാവർക്കും തിരുവാതിര നൊയമ്പൊക്കെയാണ്.
ഇടാതെ വല്ലപ്പോഴും ഇത്
അപ്പം ഇതാണ് നമ്മുടെ നേർച്ച എട്ടങ്ങാടി. ഇത് എല്ലാവർക്കും നമ്മൾ ആദ്യമേ വിളമ്പി കൊടുക്കുവാണ്. എന്തായാലും തിരുവാതിര നൊയമ്പും എട്ടങ്ങാടി ഉണ്ടാക്കലും എല്ലാം നല്ല സന്തോഷത്തിലാണ്. നല്ല സന്തോഷമുള്ള ഒരു ചടങ്ങാണിത്. നല്ല രസമാണ്. മഹാദേവനെ പാർവതീദേവിയെ ഒക്കെ മനസ്സിൽ വിചാരിച്ച് നമ്മൾ നൊയമ്പൊക്കെ എടുത്ത് എട്ടങ്ങാടിയൊക്കെ ചുട്ട് അങ്ങനെ എല്ലാവരും കഴിച്ച് ഒക്കെ ഇരിക്കുവാണ്. പിന്നെ നമ്മൾ ഇന്ന് എട്ടങ്ങാടിയുടെ ദിവസം നമുക്ക് തിരുവാതിര ഒന്ന് തുടങ്ങി വെക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ തിരുവാതിര ഒന്ന് വെറുതെ ഒരു റെക്കോർഡൊന്നുമില്ല, ചുമ്മാ പാടി കളിക്കുവാണ് അന്ന്. അപ്പോൾ അങ്ങനെ പാടി നമ്മളൊന്ന് കളിച്ച് തുടങ്ങി വെക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് ചെറുതായിട്ടൊരു ഒരു ഗണപതി, ഒരു സരസ്വതി, പിന്നെ മഹാദേവനും, അങ്ങനെ ഞങ്ങൾ രണ്ട് മൂന്ന് തിരുവാതിര അങ്ങനെ പാടി ഞങ്ങൾ കുറച്ച് അങ്ങനെ അങ്ങ് തുടങ്ങി വെച്ചു. ഭയങ്കര സന്തോഷത്തിലും കാര്യത്തിലൊക്കെയാണ്. എല്ലാവർക്കും നൊയമ്പാണ്. ഇങ്ങനെയാണ് നമ്മുടെ എട്ടങ്ങാടി ചടങ്ങ്. ഇതിലും വിപുലമായ രീതിയിൽ നടത്താറുണ്ട്. ഈ പ്രാവശ്യം.